പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ജോയ് ഓർമ്മ 2024 സംഘടിപ്പിച്ചു. ജോയ് ഓർമ്മയിൽ പഴയകാല പ്രവർത്തകരുടെ ഒത്തുചേരൽ ആവേശമായി. അടിയന്തരാവസ്ഥയിൽ തടവിലാക്കപ്പെടുകയും ഒളിവിൽ പോവുകയും ക്രൂരമർദ്ദനത്തിന് ഇരയാവുകയും ചെയ്ത കേരളത്തിലെ CPM-L പ്രസ്ഥാനത്തിന്റെ നിരവധിയായ പ്രവർത്തകരാണ് ഇന്നലെ നടന്ന ടി.എൻ. ജോയ് അനുസ്മരണ സമ്മേളനത്തിൽ ഒത്തുചേർന്നത്. 20കളുടെ ആദ്യം മുതൽ CPM-L പ്രസ്ഥാനത്തെ പുനഃസംഘടിപ്പിക്കുന്നതിൽ മുൻനിരയിലുണ്ടായിരുന്നത് ടി.എൻ. ജോയ് ആയിരുന്നു. ടി.എൻ. ജോയിയുടെ ആറാം ഓർമ്മ ദിനത്തിലാണ് ജയിൽ പക്ഷികളുടെ ഒത്തുചേരലെന്ന പേരിൽ പഴയകാല പ്രവർത്തകരുടെ സംഗമം നടന്നത്. 96 വയസ്സ് പ്രായമായ ഗ്രോവാസു കെ.എൻ. രാമചന്ദ്രൻ മുതൽ ഈ പ്രസ്ഥാനത്തിന്റെ ഒന്നും രണ്ടും മൂന്നും തലമുറയിൽപ്പെട്ട 90-ഓളം സഖാക്കൾ പരിപാടിയിൽ ഒത്തുചേർന്നു. ഇവർ തമ്മിൽ ആശയവിനിമയം നടത്തുകയും പുതുതലമുറയോടും സമകാലിക സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും ഓരോരുത്തരും 3 മിനിറ്റ് വീതം സംസാരിക്കുകയുണ്ടായി. രാവിലെ നടന്ന പരിപാടിയിൽ പി.കെ. സദാനന്ദൻ സ്വാഗതവും പി.സി. ഉണ്ണിച്ചക്കൻ മോഡറേറ്ററുമായി. വൈകിട്ട് തുടങ്ങിയ പൊതുസമ്മേളനം അടിയന്തരാവസ്ഥ മുതൽ അയോധ്യ മന്ദിർ വരെ എന്ന വിഷയത്തെ ആസ്പദമാക്കി വി രാജീവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഡോക്ടർ മൈത്രി വിവർത്തനം ചെയ്ത ടി.എൻ. ജോയ് ഫൗണ്ടേഷൻ പ്രസിദ്ധീകരിച്ച ഹിന്ദുത്വ നേതാക്കളും കത്തെഴുത്തിന്റെ രാഷ്ട്രീയവും എന്ന പുസ്തകം ബി രാജീവൻ കെ.എൻ. രാമചന്ദ്രൻ നൽകി പ്രകാശനം ചെയ്തു.
ഒരു പങ്കെടുക്കുന്ന ഒരു പ്രസംഗ എന്നോട് ചോദിച്ചു, ഇപ്പോഴും നക്സലൈറ്റ് ആണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പൊ തീവ്ര ഇടതുപക്ഷമാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അതാണ് ചോദിക്കുന്നത്, കോളേജ് പ്രൊഫസറാണ്. ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഒരിക്കൽ നക്സലൈറ്റ് ആയി കഴിഞ്ഞാൽ ഒരാളിന് പിന്നെ അതല്ലാതാവാൻ കഴിയില്ല. കാരണം ഒരാൾ നക്സലൈറ്റ് ആവുന്നത് ഒരു ഉദ്യോഗം തിരഞ്ഞെടുക്കുന്നത് പോലെയോ എന്തെങ്കിലും ഒരു ലാഭം കിട്ടാൻ വേണ്ടിയോ എന്തെങ്കിലും ഒരു അധികാരം കിട്ടാൻ വേണ്ടിയോ അല്ല. ഒരാൾക്ക് മറ്റുള്ളവന് വേണ്ടി അയാളുടെ ജീവിതം സമർപ്പിക്കാൻ ഉള്ള ഒരു സന്ദർഭം വന്നപ്പോൾ അങ്ങനെ സമർപ്പിക്കുന്ന ഒരാളാണ് നക്സലൈറ്റ്. ഇത്ര എൻ്റെ വായി തോന്നിയത് ഞാൻ അപ്പോൾ പറഞ്ഞതാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ അത് ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ ഇവരെയെല്ലാം കാണുമ്പോൾ, വാസുവേട്ടനെയും കെനെയും മുരളിയെയും ഒക്കെ കാണുമ്പോൾ.
തുടർന്ന് ഗ്രോവാസു, സുലോചന വയനാട്, മുരളി കണ്ണമ്പള്ളി, പി.സി. ഉണ്ണിച്ചക്കൻ എന്നിവർ സംസാരിച്ചു. TN. Joy foundation secretary K M. Gafoor അധ്യക്ഷത വഹിച്ചു. പ്രേരണ മുഹമ്മദ് സ്വാഗതവും പി.കെ. സദാനന്ദൻ നന്ദിയും പറഞ്ഞു.